കൗമുദി വന്നതോടുകൂടിയാണ് എന്നെ ആൾക്കാർ പ്രസിദ്ധമായി മനസ്സിലാക്കാൻ പറ്റിയത്. സന്തോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ, അത്ര വളരെ സന്തോഷമാണ്.
എൻ്റെ കൂടെയുള്ള ആളിനെ പ്രത്യേകിച്ച് കൗമുദിയുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കൗമുദിയിൽ സ്ഥിരം ഒരു കാഴ്ചക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഈ ഫേസ് ആരാണെന്നുള്ളത്. ഏതായാലും അപ്പുറം എന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഒരു കോമ്പറ്റീഷൻ ഫിലിമായി എത്തിയ അപ്പുറം എന്ന the other side എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അമ്മ എങ്ങനെയുണ്ടായിരുന്നു? എത്രത്തോളം സന്തോഷമുണ്ട്?
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ, അത്ര വളരെയേറെ സന്തോഷമാണ്. ജീവിതത്തിൽ ഇതൊക്കെയല്ലേ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയാൻ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു മൂവിയിൽ ചെയ്യാൻ പറ്റിയത് തന്നെ വളരെ അധികം സന്തോഷത്തിലാണ്. പിന്നെ അതൊരു 8 മക്കളുടെ അമ്മയാണ്. അതിന് മക്കൾ
അപ്പോൾ ആ ഒരു വിഷയവും കൈകാര്യം ചെയ്യുന്ന അങ്ങനെയുള്ളതാണ്.
അതെ. അതപ്പോൾ അമ്മയ്ക്ക് എപ്പോഴും ദുഃഖമാണ്, മക്കളിങ്ങനെ ഓരോന്നോരോന്ന് മരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ അത് അതിന് മുമ്പ് തന്നെ ഞാൻ വേറെ തന്മാത്രയിൽ അതൊക്കെ ചെറിയ ഒരു ഓഫീസ് സ്റ്റാഫായിട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ ഉപ്പുകണ്ടം ബ്രദേഴ്സിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. 37 വർഷമായി ഈ ഫീൽഡിൽ, സീരിയൽ, സിനിമ അങ്ങനെയൊക്കെ.
കൗമുദിയിൽ നമ്മൾ സ്ഥിരമായി കാണുന്നുണ്ട്.
പിന്നെ ഈ കൗമുദി വന്നതോടുകൂടിയാണ് എന്നെ ആൾക്കാർ പ്രസിദ്ധമായി മനസ്സിലാക്കാൻ പറ്റിയത്. എല്ലാവർക്കും അമ്മായി എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ കുറേ ആൾക്കാർ വന്ന് സെൽഫിയൊക്കെ എടുത്ത് പിന്നെ സന്തോഷമായി.
സന്തോഷമായി.
ഞങ്ങളുടെ അമ്മായിയല്ലേ, അമ്മായി ഇപ്പം മൂവിയിലും കൂടെ കണ്ട് ഇതൊക്കെ കണ്ടപ്പം വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഷൂട്ടിംഗ് സമയം അല്ലെങ്കിൽ ഒരു ചിത്രീകരണ വേള എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് നല്ല സന്തോഷമായിട്ടും നല്ല ഒരു കുടുംബത്തിൽ നമ്മൾ എങ്ങനെ ജീവിച്ചു പോകണം അതേപോലെയുള്ള, എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുടുംബമൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പണ്ടത്തെ കുടുംബമല്ലേ, ആ ഒരു കുടുംബ പശ്ചാത്തലത്തിലായിരുന്നു നമ്മുടെ എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമായിട്ട് അങ്ങനെ.
അതെ,
എന്ന് വെച്ചാൽ ഡയറക്ടറാണെങ്കിൽ നമ്മുടെ സ്വന്തം എൻ്റെ ഒരു മകളെ പോലെയാണ്, അത്ര കാര്യമായിട്ടാണ്. അതാ ഇപ്പോഴും സ്റ്റേജിൽ കെട്ടിപ്പിടിച്ച് മുത്തമൊക്കെ തന്ന് അത്ര നല്ല ഒരു സന്തോഷം. പിന്നെ എനിക്കിപ്പോൾ 75 വയസ്സുണ്ട്. ഞാനിപ്പോൾ ഈ ഫീൽഡിലൊക്കെ ഇങ്ങനെ നിൽക്കണത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഹാപ്പിയായിട്ട് പോണത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഒരു രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഒരു മത്സര വിഭാഗം കൂടിയായിട്ടാണ് ഈ ഒരു ചിത്രം അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത് അവതരിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് എത്രത്തോളം സന്തോഷമുണ്ട്?
സന്തോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ, അത്ര വളരെ സന്തോഷമാണ്. ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് നിൽക്കാൻ പറ്റിയത് തന്നെ ഇതിൽ പരം സന്തോഷമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ടാഗൂറിൽ ഞാൻ ഇത് എനിക്ക് 2016 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു. ഇപ്പം രണ്ടാമതാണ് ഈ സ്റ്റേജിൽ ഞാൻ കയറുന്നത് തന്നെ. അതിലുപരി ഇതിൽ പരം ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനില്ല.
ഓക്കെ.